N D A Nattika മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തൃപ്രയാറിൽ ഉദ്ഘാടനം ചെയ്തു.
ബി ഡി ജെ എസ് സംസ്ഥാന കമ്മിറ്റി അംഗവും എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ സെക്രട്ടറിയുമായ ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് ഭദ്രദീപം കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇപ്പൊ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സുരേഷ് ഗോപി മത്സരിക്കാൻ പാടില്ല മറ്റുള്ളവർക്ക്. സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം പാടില്ല. മുകേഷിന് രാഷ്ട്രീയമാവാം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചാനല്, കൈരളി ചാനൽ നടത്തുന്നത് ഇവിടുത്തെ മമ്മൂട്ടിയാ അതിന്റെ ചെയർമാൻ. അയാൾക്ക് കുഴപ്പമില്ല ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത്. അതുപോലെ ഗണേഷ് കുമാറിന് രാഷ്ട്രീയമാവാം. ഇപ്പൊ കമൽഹാസൻ മത്സരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയമാവും. പക്ഷെ സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം പാടില്ല. കാരണം അത് എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി ബി ജെ പി ആവാൻ പാടില്ല. അതാണ് ഇവിടുത്തെ ആളുകളുടെ ഇരട്ടത്താപ്പ്, നമ്മൾ മനസ്സിലാക്കണം.
പ്രധാനമന്ത്രിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സുരേഷ് ഗോപിയെ തൃശൂരിൽ വിജയിപ്പിച്ചാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നും തൃശൂരിന്റെ സമഗ്ര വികസനത്തിന് സുരേഷ് ഗോപിക്കല്ലാതെ മറ്റു സ്ഥാനാർത്ഥികൾക്ക് കഴിയില്ല എന്നും പലവട്ടം തെളിയിക്കപ്പെട്ടതാണെന്ന് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് പറഞ്ഞു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഇ പി ഹരീഷ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എ കെ ചന്ദ്രശേഖരൻ ആമുഖ പ്രസംഗം നടത്തി. ബി ജെ പി ജില്ലാ സെക്രട്ടറി പൂർണിമ സുരേഷ്, എസ് സി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ബാബു, സേവൻ പള്ളത്ത്, ലാൽ ഊണുങ്ങൽ, രശ്മി ഷിജു, ഗോകുൽ കരിപ്പള്ളി, ജോഷി ബ്ലാങ്ങാട്ട്, ബേബി പി കെ, ദയാനന്ദൻ ഏറാട്ട്, ബി ഡി ജെ എസ് മണ്ഡലം പ്രസിഡന്റ് അക്ഷയ് തുടങ്ങിയവർ നേതൃത്വം നൽകി.